Hi hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മണി പ്ലാന്റ്, അതുപോലെ തന്നെ പോത്തോസ് വെറൈറ്റീനെ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ്. മണി പ്ലാന്റുകൾ ഇല്ലാത്ത വീട് എന്ന് പറയുന്നത് ഇപ്പം ചുരുക്കം ചില വീടുകൾ മാത്രമായിരിക്കും. ചെടികളെ സ്നേഹിക്കുന്നവരും വളർത്തുന്നവരൊക്കെ വീട്ടിൽ ഏതെങ്കിലും ഒരു ടൈപ്പിലെങ്കിലുള്ള മണി പ്ലാന്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളടുത്തും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പോത്തോസ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എൻജോയ് പോത്തോസ് ആണ്. നല്ലൊരു വൈറ്റ് അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ലീഫിൽ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. പിന്നെ ഇത് നമ്മളുടെ മാർബിൾ പത്തോസ് ആണ്. നമ്മളെ ഒരു മാർബിൾ കല്ലിൻ്റെ ഒക്കെ ഒരു ഡിസൈനിൽ വരുന്നതാണ് ഇതിൻ്റെ ലീഫിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഒരു വൈറ്റ് യെല്ലോ ഒരു ഗ്രീൻ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ലീഫിന് ഈ കളറ് വരുന്നത്. അടുത്ത നമ്മുടെ മഞ്ജുള പോത്തോസ് ആണ്. ഇത് നമുക്ക് ഈ ലീഫ് കാണുമ്പം തന്നെ മനസ്സിലാവും, ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ എല്ലാം ഒരേപോലെ തോന്നുമെങ്കിലും ഓരോ ചെടിക്കും അതിൻ്റേതായിട്ടുള്ള പേരും അതുപോലെ തന്നെ ആകൃതിയും ലീഫിലുള്ള വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. അടുത്ത നമ്മുടെ നിയോൺ പോത്തോസ് ആണ്. നല്ല നല്ല ലൈറ്റ് യമൺ യെല്ലോ കളറിലാണ് ഇതിൻ്റെ ഒരു ലീഫ് വരുന്നതെന്ന് പറയുന്നത്. ഇത് അതുപോലെ തന്നെ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫിൻ്റെ കളറിൽ കുറച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. വെയിലെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് സൺലൈറ്റൊക്കെ കിട്ടുമ്പോഴുള്ളൊരവസ്ഥയാണ് ഞാൻ പറയുന്നത്. പാർഷ്യലായിട്ട് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു സൺലൈറ്റ് ഈ പറഞ്ഞ എല്ലാ ചെടികൾക്കും അത്യാവശ്യമാണ്. എന്നാലേ നമ്മളെ ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള ആ ലീഫും കളർ വേരിയേഷൻസും ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ബൾക്കി ബുഷായിട്ട് വെച്ചതായിരുന്നു, ഇതിപ്പോൾ നല്ല ലെങ്ത്തിൽ നീണ്ടു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മണി പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ബുഷിയായിട്ട് വളർത്താം. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തുള്ളൊരു ട്രയോയിൽ വരുന്നൊരു ബൗളാണ്. ഈ ഒരു ബൗളിൽ മൂന്ന് വായ്ഭാഗമുണ്ട്. അതിലേക്ക് നമ്മൾ മൂന്ന് ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ മാർബിൾ പത്തോസ് ഉണ്ട്, അതുപോലെ തന്നെ മഞ്ജുള പത്തോസ് ഉണ്ട്, പിന്നെ നമ്മുടെ സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ആണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. നല്ലൊരു ആഷ് കളറിൽ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നതാണ്. മെയിനായിട്ട് ഗ്രീനും ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ എൻജോയ് പോത്തോസ് തന്നെ ഇങ്ങനെ ഇതുപോലെ ഒരു ഹാങ്ങിങ് തന്നെ ഹാങ്ങിങ് ആവാതെ തന്നെ നമ്മൾ ഹാങ് ചെയ്ത പോട്ടിൽ നല്ല ബുഷിയായിട്ട് വളർത്താം. ഹാങ്ങിങ് നമുക്ക് ഈ ഒരു രീതിയിലും വളർത്താം, നല്ല രീതിയിൽ ലോങ് ആയിട്ട് താഴോട്ടും വളർത്താം. അല്ലാതെ ഈ ഒരു മോഡലിൽ നമുക്ക് ഹാങ്ങിങ്ങിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മൾ വെറൈറ്റി ആയിട്ട് ഹാങ്ങിങ് തന്നെ താഴോട്ട് നീളാൻ അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ ഫസ്റ്റ് നമ്മൾ കണ്ട ഈ ഒരു പോട്ട് എന്ന് പറയുമ്പോൾ ഈ ഹാങ്ങിങ് പോട്ടിൽ ബുഷിയായിട്ട് വളർത്തിയതായിരുന്നു. ഇന്ന് നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ താഴോട്ട് നല്ല ലെങ്ത്തിൽ നീളാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹാങ്ങിങ് തന്നെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ നിയോൺ പോത്തോസ് ആണ്. അത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടുള്ള പോട്ടിൽ നല്ല ബൾക്കായിട്ട് ബുഷിയായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്.
ഹാങ്ങിങ്ങിൽ തൂങ്ങുമ്പം തന്നെ അതിനൊരു ഭംഗിയാണ്, അല്ലാത്തതുപോലെ ബൾക്കായിട്ട് വെച്ച് കൊടുക്കാൻ അതും ഒരു മറ്റൊരു തരത്തിലുള്ളൊരു ഭംഗിയാണ്. ഇത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളെ കയറി വരുന്നൊരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഹാങ് ചെയ്ത് നല്ല ഭംഗിയിൽ താഴേക്കൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ ഇതുപോലുള്ള സെറാമിക് പോട്ടിലൊക്കെ അധികം ലെങ്ത് ആവാതെ ബുഷിയായിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കുന്നതാണ്. ഇത് നമുക്ക് വീടിൻ്റെ വിൻഡോ സൈഡിൽ വെക്കാം, ഡൈനിങ് ഏരിയയിൽ വെക്കാം. ഇപ്പം കിച്ചണിലൊക്കെ എല്ലാവരും വെക്കുന്നുണ്ട്. കിച്ചണിൽ വെക്കുന്ന ഇപ്പം നല്ലൊരു ട്രെൻഡാണ്. ഇപ്പോൾ ചെടി ഇഷ്ടമുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ ഈ ഒരു ചെടികളൊക്കെ കണ്ട് ഒക്കെ നമുക്ക് കിച്ചണിൽ പണികളൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പം എല്ലാവരുടെ വീട്ടിലും കിച്ചണിൽ ഇതുപോലൊരു പോട്ട് എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മൾ ഇതുപോലൊരു മണി പ്ലാന്റ് ഇതുപോലെ പല വെറൈറ്റിയിൽ വളർത്താമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാം. ഒരു വെള്ളം വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ തന്നെ വളരുന്നൊരു ചെടിയാണ്. നമുക്കിത് വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യാം, ലീഫിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇതുപോലെ ഒരു ചെറിയ പീസ് മതി ഈ കാണുന്ന ചെടികളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. മാർബിൾ പത്തോസിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാ ലീഫിൻ്റെയും ബാക്കിൽ നമുക്ക് വേര് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ കുഴിച്ചിട്ടാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു മാർബിൾ പത്തോസിൻ്റെ ഒരു പീസും കൂടി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് വളരെ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്ത് കിട്ടുകയും ചെയ്യുന്നൊരു ചെടിയാണ്. അപ്പോൾ നമ്മളെ പോട്ടൊക്കെ നല്ല ബുഷിയായിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് ഒരുപാട് പോട്ടിൽ നമുക്കൊരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിനായിട്ട് നമ്മളൊരു റെഡ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ഹാങ്ങിങ് ആയിട്ടും സെറ്റ് ചെയ്യാം, സാധാരണ നമുക്ക് നിലത്ത് വെച്ച് കൊടുക്കാനും ചെയ്യാവുന്നതാണ്. മണി പ്ലാന്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറിൽ വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഒന്നുമില്ല, ആ ഒരു ഇലേൻ്റെ കളറും നമ്മളെ പോട്ടിനൊരു ഡാർക്ക് കളറും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പിലും കളേഴ്സിലും ഉള്ള പോട്ട് തന്നെയായിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുകയാണെങ്കിൽ ഒന്നുമില്ല, നമ്മൾ കുറച്ച് കരിയില വേസ്റ്റും നമ്മളെ ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പീസ് ഈ ഒരു പോട്ടിലേക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ മതി. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു വെറ്റായിട്ടുള്ള മണ്ണാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഊന്നി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് പീസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മണി പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മഴ സീസണൊക്കെ ആയതുകൊണ്ട് ഓവറായിട്ട് വെള്ളം തട്ടാതെ ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ട് ചെറിയൊരു വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള പോട്ടുണ്ട്. അതിലേക്കും കുറച്ച് ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നിയോൺ പത്തോസിൻ്റെ കളക്ഷനാണ് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പീസ് എടുക്കുന്നുണ്ട്. ഓൾറെഡി നല്ല ലെങ്ത്തിൽ നീളം വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസ് നോക്കിയിട്ടാണ് എടുക്കുന്നത്.
ഇതുപോലെ നീളം വെച്ച് വന്ന കഷ്ണങ്ങളാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ എൻജോയ് പത്തോസിൻ്റെ ഒരു പീസും കൂടി ഇതുപോലെ എടുക്കാനുണ്ട്. ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ട്രിം ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി കൂടുതൽ ബൾക്കായിട്ടും ബുഷിയായിട്ടും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മളൊരു പീസും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മളെ മണി പ്ലാന്റ് പുറത്തൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവറായിട്ട് വെള്ളം കെട്ടി നിന്നാലൊക്കെ ഏതൊരു ചെടിയെപ്പോലെ നമ്മളെ ഈ ഒരു ചെടി കേടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മൾ വെള്ളത്തിലൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ മഴയത്തൊക്കെ ഒരു പ്രത്യേക പരിഗണന നമ്മളെ ചെടികൾക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ വെർട്ടിക്കൽ പ്ലോട്ടിൻ്റെ മൂന്ന് പോട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഓരോ പീസായിട്ട് കുത്തി കൊടുക്കുകയാണ്. നമുക്ക് ചില കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു മണി പ്ലാന്റിന് തന്നെ മൊത്തത്തിലുള്ള വെർട്ടിക്കൽ സെക്ഷനൊക്കെ കാണാൻ പറ്റും. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസ് എടുത്ത് ഇങ്ങനെയുള്ള പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ എയർ പ്യൂരിഫിക്കേഷനൊക്കെ നല്ലതാണ് ഇങ്ങനെ ചെടികളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ പീസും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മണി പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനും നമ്മുടെ വെറൈറ്റിയുള്ള കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.